നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകമാകെ കോവിഡിന്റെ രണ്ടാം വരവിൽ ആശങ്ക അർപ്പിച്ചിരിക്കുകയാണ്. പ്രവാസികളിൽ ആശങ്ക നൽകി ഗൾഫ് രാഷ്ട്രങ്ങളിൽ പ്രതിദിന രോഗബാധയും അതോടൊപ്പം തന്നെ മരണനിരക്കും ഉയരുകയാണ്. സൗദിയിൽ കഴിഞ്ഞ ദിവസം 916 പേർക്ക് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. നിലവിലെ രോഗബാധിതരിൽ 907 പേർ സുഖം പ്രാപിക്കുകയും ചെയ്തു. എന്നാൽ രാജ്യത്ത് പ്രതിദിന മരണസംഖ്യ ഉയർന്നതായാണ് റിപ്പോർട്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 13 പേരാണ് മരിച്ചത്. രാജ്യത്ത് ഇതുവരെ ആകെ റിപ്പോർട്ട് ചെയ്ത കേസുകളുടെ എണ്ണം 4,04,970. ഇതിൽ 3,88,702 പേർ രോഗമുക്തിയും നേടി. ആകെ മരണസംഖ്യ 6,823 ഉയർന്നു. 9,445 പേർ രോഗബാധിതരായി രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി ചികിത്സയിൽ കഴിയുന്നു. ഇതിൽ 1,044 പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില ഭേദമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 96% മരണനിരക്ക് 1.7% തുടരുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 72 മണിക്കൂറിനിടെ 3,363 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ഒമാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 57 കോവിഡ് മരണങ്ങളാണ് ഇക്കാലയളവിൽ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ചികിത്സയിലായിരുന്ന 3,479 പേർ രോഗമുക്തരാവുകയും ചെയ്തു. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് 1,80,031 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരിൽ 1,60,324 പേർ ഇതിനോടകം രോഗമുക്തരായി. 1,878 പേർ കോവിഡ് കാരണം ജീവൻ നഷ്ടമായി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 96 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതുകൂടാതെ UAE 1930 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1503 പേർ കൂടി രോഗമുക്തരായപ്പോൾ 4 പുതിയ കോവിഡ് മരണങ്ങൾ കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 2,03,347 കോവിഡ് പരിശോധനകളിൽ നിന്ന് പുതിയ രോഗികളെ കണ്ടെത്തി. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 4,97,154 പേർക്കാണ് UAE Covid സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരിൽ 4,79,566 പേരും ഇതിനോടകം രോഗമുക്തരായി. 1554 കോവിഡ് മരണങ്ങളാണ് രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിലവിൽ 16,034 കോവിഡ് രോഗികൾ UAE ഉണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. എന്നാലോ കുവൈറ്റിലെ പ്രവാസികൾക്കിടയിൽ ഗുരുതര കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. കോവിഡ് ബാധിച്ച് ആശുപത്രിയിൽ കഴിയുന്നവരിലും രോഗം സങ്കീർണമായി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിക്കപ്പെടുന്നവരിലും കൂടുതൽ പേരും പ്രവാസികളാണെന്ന് കൊറോണയുമായി ബന്ധപ്പെട്ട സുപ്രീം അഡ്വൈസറി കമ്മിറ്റി തലവൻ ഡോക്ടർ ഖാലിദ് അൽ ജാർലാഹ് വ്യക്തമാക്കി. ഇതോടൊപ്പം ഇവരിൽ ഏറിയ പങ്കും കോവിഡ് വാക്സിൻ എടുക്കാത്തവരാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കൊറോണ വ്യാപനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രവാസ ലോകം കനത്ത ആശങ്കയിലാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് സൂചന. കർഫ്യൂ ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ നിൽക്കുന്നുണ്ട് എങ്കിലും പ്രതിദിനം രോഗബാധ ഉയർന്നത് ഗൾഫ് രാഷ്ട്രങ്ങളിൽ ആശങ്ക കനക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.